നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മഴക്കാലമടുത്തതോടെ സാംക്രമിക രോഗ ഭീഷണിയിൽ പീരുമേട് ടൗൺ. അഴുതയാറ്റിലേക്ക് മാലിന്യ നിക്ഷേപം വ്യാപകമായത് സാംക്രമിക രോഗ ഭീഷണിക്ക് കാരണം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Allen and Haber Eye Hospital, Pallikkavala, Kattappana, Idukki. നിങ്ങളുടെ കാഴ്ചയാണ് ഞങ്ങൾക്ക് പ്രധാനം.
പീരുമേട് ടൗണിന് സമീപം അഴുതയാറ്റിലേക്കാണ് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. പ്ലാസ്റ്റിക് അടക്കമുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായും നിക്ഷേപിച്ചിരിക്കുന്നത്. ചാക്കിൽ കെട്ടിയും അല്ലാതെയുമായാണ് നിക്ഷേപം. നിലവിൽ ജലത്തിലേക്ക് മാലിന്യം കലർന്ന വലിയ ദുർഗന്ധമാണ് ഇവിടെ വമിക്കുന്നത്. നിരവധി പേർ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണിത്. കൂടാതെ ശുചിമുറി മാലിന്യങ്ങളും ജലത്തിൽ കലർന്നതായി നാട്ടുകാർ പറയുന്നു.
പീരുമേട് അഴുതയാറ്റിൽ കുന്നുകൂടി ഒഴുകി വരുന്ന കക്കൂസ് മാലിന്യങ്ങളും സ്നാഗികളും ഒഴുകി വരികയാണ്. ഈ പ്രദേശത്ത് താമസിക്കുന്ന അമ്പലംകുന്ന് നിവാസികൾ ഈ ആറിനെ അപേക്ഷിച്ചാണ് ഇവിടെ കഴിയുന്നത്. അലക്കാനും കുളിക്കാനും വരുന്നത് ഇവിടെയാണ്.
വേനൽ മഴ ലഭിച്ചതോടെ ആറ് ജലസമൃദ്ധമായി വരികയാണ്. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി അഴുകിക്കിടക്കുന്നത് മൂലം സാംക്രമിക രോഗ ഭീഷണിയും മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ആറുമായി ബന്ധപ്പെട്ട കുടിവെള്ള പദ്ധതികളടക്കമുണ്ട്. ഇവയെല്ലാം മലിനമാക്കുന്നതിന് ഈ മാലിന്യ നിക്ഷേപം കാരണമാകുന്നുണ്ട്. കുളിക്കുവാനും അലക്കുവാനുമായി സമീപവാസികൾ ഈ ആറിനെയാണ് ആശ്രയിക്കുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Idukki Live News, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Allen and Haber Eye Hospital, Kattappana. നേത്രപരിചരണത്തിന് ഒരു നൂതന സംവിധാനം. പ്രാരംഭഘട്ടത്തിൽ തന്നെ തിമിരം കണ്ടെത്തി ബോഷ് ആൻഡ് ലാംബ് സ്റ്റെലാരിസ് ഫാക്കോ മെഷീനിലൂടെ വിദഗ്ധ ഡോക്ടർമാർ ശസ്ത്രക്രിയ സുരക്ഷിതമാക്കുന്നു. HFA, OCT, fundus photo and NCT തുടങ്ങിയ ആധുനിക സ്കാനിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃത്യമായ രോഗനിർണയവും ചികിത്സയും ഞങ്ങളുടെ പ്രത്യേകത. കുട്ടികൾക്കായുള്ള പ്രത്യേക മയോപിയ കൺട്രോൾ ക്ലിനിക്, നേത്രപരിചരണം എല്ലാം ഒരേ കുടക്കീഴിൽ. കട്ടപ്പന കൊതിച്ചിരുന്ന മികച്ച നിലവാരമുള്ള നേത്ര ചികിത്സാ സംവിധാനം. കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വൈവിധ്യമാർന്ന കണ്ണടകളുള്ള ഒരു പ്രീമിയം ഓപ്റ്റിക്കൽ സ്റ്റോറും. Allen and Haber Eye Hospital, Pallikkavala, Kattappana, Idukki. നിങ്ങളുടെ കാഴ്ചയാണ് ഞങ്ങൾക്ക് പ്രധാനം.